ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് അധികം സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിലൊരു 2 സവാളയും ഒരു തക്കാളികയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒഴിച്ചുകറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സവാള ക്യൂബ്സായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ആവശ്യമുള്ളത് 4 വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു രണ്ടായി പിളർന്ന് 4 വെളുത്തുള്ളിയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കാം. മറ്റ് മുളകൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഈ എരിവിന് വേണ്ടി പച്ചമുളക് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഞാനിവിടെ ഒരു 5 പച്ചമുളക് നെടുകെ പിളർന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി ക്യൂബ്സായിട്ട് മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ഞാനൊരു 1 ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കത്തിച്ച് മീഡിയം ഫ്ലെയിമിൽ 7-8 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് 1 കപ്പ് തേങ്ങ തിരുമിയത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് 1/4 സ്പൂണ് ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചുകൊണ്ട് വരാം. ദേ ഇതുപോലെ നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവാൻ വെച്ചിരുന്ന തക്കാളിയും സവാളയും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഇപ്പം നമ്മൾ അരച്ചുകൊണ്ട് വന്ന തേങ്ങായും ജീരകവും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങായും ജീരകവും ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം കൂട്ടിയിടരുത്. തേങ്ങ അരയ്ക്കുന്ന കറിയൊക്കെ വീണ്ടും ഫ്ലെയിം കൂട്ടിയിട്ടാലിത് തേങ്ങായെ പിരിഞ്ഞു പോകും. അന്നേരം കറിയുടെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനിയും നമുക്ക് താളിച്ചെടുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ട് കൊടുത്താണ്. കടുകും ഉലുവയും അതുപോലെ തന്നെ കൊച്ചുള്ളിയും കൂടി ഇട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് അടപ്പ് വച്ച് ഒരു 3-4 മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആ കടുക് താളിച്ചതിൻ്റെയൊക്കെ ടേസ്റ്റ് ഫ്ലേവർ ആ കറിയിലേക്ക് നല്ലതായിട്ടൊന്ന് ചേർന്ന് വരും. ഇങ്ങനെയുള്ള ഒഴിച്ചുകറി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചോറിനൊപ്പം കഴിക്കാനെ കൊണ്ട് പെട്ടെന്ന് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്.
ഈ ഒരു ഒഴിച്ചുകറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ആയി അറിയിക്കുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും ഒരു സിമ്പിളായ വിഭവമായി വരുന്നിടം വരെ നമസ്കാരം.